ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് ചെയ്യുന്നത് വെക്കാനായിട്ട് പോകുന്നൊരു എക്സ്പെരിമെന്റ് ആണ്. അപ്പോൾ നമുക്ക് ഡിനോസറിനെ ചീറ്റ് കോഡ് അടിച്ച് സെറ്റ് ചെയ്യണം. അപ്പോൾ എത്രമാത്രം ഡിനോസറിനെ വരുത്താൻ പറ്റുമോ അത്രമാത്രം ഡിനോസറിനെയാണ് നമ്മളിന്ന് ചീറ്റ് കോഡ് അടിച്ച് സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. 51 അടിക്കുമ്പോഴത്തേക്ക് ഒരു വലിയ ഡിനോസർ വന്നിട്ടുണ്ട്. ഡൈനോസർ ആയാലും. അപ്പോൾ നമുക്ക് എത്രമാത്രം ഡിനോസറിനാക്കാൻ പറ്റുമോ അത്രമാത്രം നമ്മൾ ഡിനോസറിനെ ഇവിടെ നിറയ്ക്കുന്നതായിരിക്കും. വീഡിയോ ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലത്തുള്ള ചീറ്റ് കോഡുകളൊക്കെ അറിയാവുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതിൻ്റെ വീഡിയോസ് നമ്മൾ ഷോർട്ട് വീഡിയോസ് നമ്മൾ സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്കറിയാവുന്ന കണ്ടൻറ്റുകൾ എന്ന് വെച്ചാൽ ലോങ് വീഡിയോസിന് ഇടാൻ പറ്റുന്നതായാലും മറ്റേ സാധാരണ നിങ്ങൾക്കറിയാവുന്ന രീതിയിലുള്ള കണ്ടൻറ്റുകൾ പറഞ്ഞു തന്നാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ നമ്മൾ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. ലോങ് ആയാലും ഷോർട്ട് ആയാലും നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കുക. വീഡിയോ കാണാൻ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ നോട്ടിഫിക്കേഷൻ ആളെന്നൊരു ഓപ്ഷൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. ഇഷ്ടംപോലെ നമ്മൾ ചീറ്റ് കോഡുകൾ സെറ്റ് ചെയ്യുന്നുണ്ട്. 51 51 ഇഷ്ടംപോലെ എത്രമാത്രം അടിക്കാൻ പറ്റുന്നുണ്ടോ അത്രമാത്രം നമ്മൾ അടിക്കുന്നുണ്ട്. ഇഷ്ടംപോലെ ഡിനോസേഴ്സ് നമ്മൾ സെറ്റ് ചെയ്ത് ഇടുന്നുണ്ട് ഈ ഒരു സ്ഥലത്തോട്ട് തന്നെ. ഇതുപോലത്തെ അടിപൊളി ചലഞ്ച് വീഡിയോസ് ഇനിയും വരുന്നുണ്ട്, വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കാനും മറക്കരുത്. നമുക്ക് മാക്സിമം ചീറ്റ് കോഡ് അടിച്ച് വിടുന്നുണ്ട്. അപ്പോൾ എത്രമാത്രം ചീറ്റ് കോഡ് അടിക്കാൻ പറ്റുമോ അത്രമാത്രം ചീറ്റ് കോഡ് അടിക്കുന്നുണ്ട്. അപ്പം മാക്സിമം ചീറ്റ് കോഡുകൾ അടിച്ച് നോക്കാം. ഇഷ്ടംപോലെ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ കവറാകുമ്പോഴത്തേക്ക് എത്രമാത്രം ഇതാവുമെന്ന് നമുക്ക് നോക്കണം. എല്ലാ ചീറ്റ് കോഡും കൂടെ ഇഷ്ടംപോലെ ചീറ്റ് കോഡായിട്ടുണ്ട്. നമുക്കിനി ഇതെല്ലാം കൂടെ എത്ര ഉണ്ടെന്ന് നോക്കാം ഗൈസ്. ഇഷ്ടംപോലെ ഡിനോസേഴ്സ് ആയിട്ടുണ്ട് കേട്ടോ. കോമഡി തന്നെ, എല്ലാം പല പല സ്ഥലത്ത്.